പിണറായി സർക്കാരിന്റെ ഇഷ്ട പദ്ധതിയായ സ്വപ്ന പദ്ധതിയായ കെ ഫോണും പിണറായിക്ക് പണി കൊടുത്തിരിക്കുകയാണ്. കോടികളുടെ കുരുക്കിൽ പിണറായി സർക്കാരിനെ ആക്കിയിരിക്കുകയാണ് കെ ഫോൺ. ഒക്ടോബർ മുതൽ പതിമൂന്ന് വർഷത്തേക്ക് നൂറ് കോടി രൂപ വീതമാണ് സർക്കാർ ഇനി തിരിച്ചടക്കേണ്ടത്. പിണറായി സർക്കാർ ഒരു വായ്പ കൂടി തിരിച്ചടക്കേണ്ട ഗതികേടിൽ, അതും ഒരു കോടി രൂപ വീതം ഒന്നും രണ്ടും വർഷമല്ല, പതിമൂന്ന് വർഷമാണ് സർക്കാർ ഇങ്ങനെ നൂറ് കോടി രൂപ വീതം തിരിച്ചടക്കേണ്ടത്. കടം കയറി ഒരു എത്തും പിടിയുമില്ലാതെ ഇനിയും ജനം നട്ടം തിരിയും. ജനം മാത്രമല്ല, പിണറായി സർക്കാർ ഇവരുടെ ഭരണം അവസാനിപ്പിച്ച് പുതിയ സർക്കാർ ഭരണത്തിൽ വന്നാൽ അവരും കുത്തുപാള എടുക്കും. കൊട്ടിഘോഷിച്ച് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയായ കെ ഫോണിന് വലിയ തിരിച്ചടി. വൻ സാമ്പത്തിക കുരുക്കിലേക്കാണ് പദ്ധതി നീങ്ങുന്നത്. ആയിരത്തി അൻപത്തി ഒൻപത് കോടി രൂപ വായ്പയെടുത്ത് ആരംഭിച്ച കെ ഫോൺ ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് നൂറ് കോടി രൂപ വീതം തിരിച്ചടയ്ക്കണം. തുടർച്ചയായി പതിമൂന്ന് വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണം. നിലവിൽ ഇതുവരെ മുപ്പതിനായിരം ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോൺ വഴി ലഭ്യമാക്കിയത്. അയ്യായിരം കണക്ഷൻ ബി പി എൽ കുടുംബങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്. ബാക്കി സർക്കാർ ഓഫീസുകളിലും വാണിജ്യ കേന്ദ്രങ്ങളിലുമാണ്. പ്രതിമാസം ശരാശരി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന ഒന്നര ലക്ഷം കണക്ഷനെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ തിരിച്ചടവിനായി നൂറ് കോടി ലഭിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമാണ് കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് അഥവാ കെ ഫോൺ ലിമിറ്റഡ്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ പതിനാലായിരം കുടുംബങ്ങൾക്ക് എന്നായി. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റിയഞ്ച് കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടി എന്ന് അവകാശപ്പെട്ട കെ ഫോൺ ഇതുവരെ അധികം നൽകിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കണക്ഷൻ മാത്രമാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും ഇരുപത്തിയൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോൺ കണക്ഷൻ ഉള്ളത്. നിലവിൽ കണക്ഷൻ ഉപയോഗിക്കുന്നവരും കെ ഫോൺ ഉപേക്ഷിക്കാനുള്ള പദ്ധതിയിലാണ്. വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാകാത്തതാണ് പ്രധാന കാരണം. പദ്ധതിയിലെ പോരായ്മകൾ കാരണം കരാർ ഏറ്റെടുത്ത കമ്പനികൾ പിന്മാറുകയും ചെയ്തു. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ല, അതിനാൽ പിന്മാറുകയാണെന്നാണ് കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. സംയുക്ത സംരംഭത്തിന്റെ ആകെ മുതൽ മുടക്ക് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് കോടി രൂപയായിരുന്നു. ഇതിന്റെ എഴുപത് ശതമാനമായ ആയിരത്തി അൻപത്തി ഒൻപത് കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് വായ്പയായി ലഭിച്ചത്. വ്യവസ്ഥ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ പതിമൂന്ന് വർഷത്തേക്ക്, അതായത് പ്രതിവർഷം നൂറ് കോടി രൂപ വീതം കിഫ്ബിക്ക് തിരിച്ചടയ്ക്കണം. തിരിച്ചടവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ആക്കണമെന്ന് കെ ഫോൺ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് അംഗീകരിക്കാനാണ് സാധ്യത. എന്നാൽ പോലും അടുത്ത വർഷം മുതൽ ഈ തുക തിരിച്ചടച്ചേ മതിയാകൂ. സർക്കാർ വിഹിതമായി നൽകേണ്ട അഞ്ഞൂറ് കോടിയിൽ നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്. കെ ഫോണിനായി മുപ്പത്തിയേഴായിരം കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കലായിരുന്നു ലക്ഷ്യം. ഇതുവരെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ കേബിൾ വലിച്ചിട്ടുണ്ട്. കെ സി ബിയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് ഒരു ലക്ഷത്തോളം സർക്കാർ ഓഫീസുകളിൽ മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഓഫീസുകൾ മാത്രമാണ് കെ ഫോൺ ഇന്റർനെറ്റിനായി അപേക്ഷിച്ചിട്ടുള്ളത്.
അതിൽ തന്നെ ഇരുപതിനായിരത്തോളം ഓഫീസുകൾക്ക് മാത്രമേ കണക്ഷൻ നൽകിയിട്ടുള്ളൂ. സർക്കാർ ഓഫീസുകളിൽ നിന്ന് പ്രതിമാസം രണ്ടായിരം രൂപ വീതം ശരാശരി ലഭിക്കുമെന്നാണ് കെ ഫോൺ അധികൃതർ കരുതുന്നത്. എന്നാൽ പോലും തിരിച്ചടവിനുള്ള തുക ലഭിക്കില്ല. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളിലാണ് എന്ന വിവരവും കെ ഫോണിന് ലഭ്യമല്ല. ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് കെ ഫോൺ ആവശ്യപ്പെട്ടു. വൈകാതെ രണ്ടര ലക്ഷം ബി പി എൽ കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച പതിനാലായിരം കണക്ഷൻ പോലും പൂർത്തീകരിക്കാൻ ആകാത്ത സ്ഥിതിയാണ്. ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമല്ല എന്ന് കണ്ടെത്തി തിരിച്ചയച്ചു. കൃത്യത വരുത്തി പട്ടിക വീണ്ടും സമർപ്പിച്ചു. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും സംശയ നിവാരണത്തിന് ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടികയും കമ്പനിക്ക് കൈമാറിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് കൂടുതൽ കണക്ഷൻ നൽകാനാകില്ല എന്നും പിന്മാറുകയാണ് എന്നും കെ ഫോണിനെയും I T സെക്രട്ടറിയെയും അറിയിച്ചിരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരെ ഉപയോഗിച്ച് അഞ്ചു മാസത്തിനകം പതിനാലായിരം കണക്ഷൻ പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ K FON M D doctor Santhosh Babu പറയുന്നത്. News desk Karma News.